ഹായ് ഫ്രണ്ട്സ്, വളരെ സന്തോഷകരമായ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിനാലാം തീയതി H S T പരീക്ഷകൾക്ക് വേണ്ടി psc വിജ്ഞാപനം വരാൻ പോവുകയാണ്. അതായത് കേരളത്തിലെ അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷകരമായൊരു വാർത്തയാണ്. കാരണം ഈ വർഷത്തിൻ്റെ അവസാന നാളുകളിൽ ഡിസംബർ മുപ്പത്തിനാലാം തീയതി H S T വിവിധ വിഷയങ്ങളിലേക്ക് അപേക്ഷ വിളിക്കുന്നു. H S T English നിങ്ങൾക്കറിയാം, കോടതികളിൽ വളരെ കാലമായി കേസ് നടന്നുകൊണ്ടിരുന്ന ഒരു വിഷയമാണത്. അവസാനം സർക്കാർ തത്വത്തെ അംഗീകരിച്ചു, ഇംഗ്ലീഷ് ഒരു വിഷയമാണ്, ഒരു ഭാഷാ വിഷയമാണ്. അപ്പോൾ ഭാഷാ വിഷയം പഠിപ്പിക്കാൻ അതിന് യോഗ്യരായ ആളുകൾ വേണം. അതുകൊണ്ട് വരും നാളുകളിൽ നമുക്ക് വളരെ സാധ്യതയുള്ള ഒരു പോസ്റ്റിലേക്കാണ് psc അപേക്ഷ കോൾ ഫോർ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഡിസംബർ മുപ്പത്തിനാലാം തീയതി നമുക്ക് ഈ ഗസറ്റിലൂടെ അപേക്ഷയുടെ വിജ്ഞാപനം വരും. നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റും. ജനുവരിയിൽ ഒരു പകുതി വരെ സമയമുണ്ടാകും. മിക്കവാറും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ പരീക്ഷ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സിലബസിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, കാരണം ഇതൊരു വലിയൊരു അവസരമാണ്. കാരണം കോളേജിയറ്റ് എഡ്യൂക്കേഷനും ഹയർ സെക്കൻഡറിയിലും ഒക്കെ തന്നെ അപേക്ഷിച്ച ആളുകൾക്ക് ഇപ്പോൾ H S T English ആയിക്കഴിഞ്ഞാൽ തന്നെ പ്രൊമോഷൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണിത്. H S T English ആയതിനു ശേഷം ഹയർ സെക്കൻഡറി സ്കൂളിലും അവിടെ നിന്ന് അങ്ങോട്ട് എസ് സി ആർ ടിയിലൊക്കെ തന്നെ ധാരാളം പ്രൊമോഷനുള്ള വളരെ നല്ലൊരു പോസ്റ്റാണ് H S T English. Coveted പോസ്റ്റാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ നാഷണൽ കരിക്കുലം ഫ്രെയിം വർക്ക് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി സാധ്യതകൾ വരാൻ ഉള്ള സാഹചര്യമുണ്ട്. ഇനി H S T English എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, how to face the exam, എങ്ങനെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കേണ്ട സ്ട്രാറ്റജികൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് H S T English എന്ന പരീക്ഷ ക്രാക്ക് ചെയ്യണം, എങ്ങനെ ക്രാക്ക് ചെയ്യാം, എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംവദിക്കുന്നത്. നോക്കുക, ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത് കഴിഞ്ഞ വർഷത്തെ സിലബസാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി സിലബസ് ഉണ്ട്. ആ സിലബസ് വെച്ചാണ് നമ്മളിപ്പോൾ ഒരു നിഗമനം നടത്തുകയാണ്. സിലബസ് മാറിയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമുക്കറിയാം സിലബസ് മാറിയാലും നമുക്കത് മേക്കപ്പ് ചെയ്യാൻ സാധിക്കും. സിലബസ് ഇതാണ്, നോക്ക് നിങ്ങൾ. ഇപ്പൊ സിലബസ് മൂന്നായി തിരിക്കുന്നു. ഈ പാർട്ട് എയിൽ മൂന്ന് മൊഡ്യൂൾസ് ഉണ്ട്. അതായത് റിനൈസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെന്റ്, രണ്ടാമത്തെ module general knowledge and current affairs, മൂന്നാമത്തെ module methodology of teaching the subject. ഈ മൂന്നെണ്ണാണ് പാർട്ട് എ എന്ന വിഭാഗത്തിലുള്ളത്. നിങ്ങൾക്കറിയാം, റിനൈസൻസ് ആൻഡ് ഫ്രീഡംസ് മൂവ്മെന്റ് പറഞ്ഞാൽ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ഏതൊരു പൗരനും അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളാണ്. അത് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. കേരള നവോത്ഥാന സമരങ്ങൾ, കേരളത്തിൽ വിദ്യാഭ്യാസ രൂപപ്പെട്ട അവസ്ഥ, കേരള ദേശീയ സ്വാതന്ത്ര്യ സമരം, അതുമായുള്ള ലിറ്റററി മൂവ്മെന്റ്സ്, അതുപോലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഇതിനെക്കുറിച്ചുള്ളതാണ് മൊഡ്യൂൾ വണ്ണ്. അത് നിങ്ങൾക്ക് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഹിസ്റ്ററി, കോൺസെപ്റ്റ്, മീനിങ് സബ്ജക്റ്റാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, അതായത് മൊഡ്യൂൾ വൺ. പിന്നെ general knowledge and current affairs എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്. പൊതുവിജ്ഞാനവും കറണ്ട് അഫയേഴ്സും അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു ആളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന് ആവശ്യമാണ്. ഈ പരീക്ഷ അല്ലാതെ ഏത് psc പരീക്ഷയും നിങ്ങൾക്ക് Kerala administrative service K S എഴുതാം, അതുപോലെ സെക്രട്ടറി അസിസ്റ്റന്റ് വിളിക്കുന്നുണ്ട്, അത് അപേക്ഷ കൊടുക്കാം. അപ്പോൾ ആ പരീക്ഷയൊക്കെ തന്നെ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സും പൊതുവിജ്ഞാനവും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കേരള റിനൈസൻസും ഫ്രീഡം മൂവ്മെന്റും. മൂന്നാമത്തത് methodology of teaching the subject ആണ്. മെത്തഡോളജി, അത് പഠനമായിട്ട് പെഡഗോജിയായി ബന്ധപ്പെട്ട അതാണ് മൂന്നാമത്തെ മൊഡ്യൂൾ. ഈ മൂന്ന് മൊഡ്യൂളും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇതിൽ യാതൊരു മാറ്റം, ഒരു പരീക്ഷ വന്നാൽ എന്ത് സിലബസ് വന്നാലും ഇതിൽ മാറ്റം ഉണ്ടാവില്ല. അപ്പൊ പാർട്ട് വൺ, അതായത് part A, module one, module two, module three, അത് ഏത് സിലബസ് വന്നാലും എന്ത് പരിഷ്കരണം വന്നാലും ഇതിൽ വലിയ മാറ്റം വരാൻ പോകുന്നില്ല. ചില ആഡിങ്സ് ഒക്കെ വരാം, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ പാർട്ട് എ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് പൊതുവിജ്ഞാനം. ഇപ്പൊ കറണ്ട് അഫയേഴ്സ് ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാം കഴിഞ്ഞ വർഷത്തിൽ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഓരോ അപ്പോയിന്റ്മെന്റ്സ്. ഇപ്പോൾ ആർ ബി ഐ ഗവർണറെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. മാധവ് ഗാഡ്ഗിലിന് ഒരു വലിയൊരു സമ്മാനം, യു എൻ നൽകുന്ന വലിയൊരു ഒരു അവാർഡ് കിട്ടിയിരിക്കുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾ നിങ്ങൾ എഴുതിയെടുത്ത് മനസ്സിലാക്കി വെക്കാം. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Renaissance, freedom movement, general knowledge and current affairs, methodology of teaching the subject. ഇതാണ് module one, module two, module three. ഇതാണ് പാർട്ട് എയിൽ നമുക്ക് പഠിക്കേണ്ടത്. അതിൽ history, concept development, need and significant meaning nature of the subject, അതുപോലെ തന്നെ correlation with other subjects, life situations, aims, objectives ഉണ്ട്. ഇതൊക്കെ നമ്മൾ സാധാരണ teaching the subject, implications, Piaget, Jean Piaget, Bruner, Gagne, Vygotsky, Ausubel, ഗാർഡനർ, അതിലുള്ള ആളുകൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അത് പൊതുവായി നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് methodology of teaching the subject. ഇനി പാർട്ട് ബി, ഇതാണ് ഏറ്റവും പ്രധാനം, ഏറ്റവും കൂടുതൽ മാർക്ക്. ഇത് മുപ്പത് മാർക്കാണ് പാർട്ട് എയിൽ. പാർട്ട് ബിയിൽ എട്ട് മൊഡ്യൂളുകളാണ്. Part B consist of eight modules. Eight മൊഡ്യൂളുകളാണ് part B ഉള്ളത്. ഒന്നാമത്തെ പോയട്രിയാണ്. അതിൽ ഷേക്സ്പിയറുടെ സോണറ്റ് വൺ ട്വന്റി വൺ മുതൽക്ക് ആർണോൾഡിന്റെ ഡോർ ബീച്ച് വരെ കണ്ടോ. ആർണോൾഡ് ഡോർ ബീച്ച് മാത്രമല്ല, ഈ ജാക്ക് ഡേവീസിന്റെ എബോറിജിനൽ ഓസ്ട്രേലിയ വരെയുള്ള കവിതകൾ നോക്കണം. ഷേക്സ്പിയറുടെ സോണറ്റ് വൺ ട്വന്റി വൺ ആണ്. ജോൺ ഡൺ ഉണ്ട്, മിൽട്ടൺ ഉണ്ട്, ഗ്രേ ഉണ്ട്, വേർഡ്സ്വർത്ത് ഉണ്ട്. ചില സമയം ട്വന്റി വൺ എന്നുള്ളത് വ്യത്യാസം വരാം. സോണറ്റ് വൺ നയൻറ്റീനോ അല്ലെങ്കിൽ സെവൻറ്റി എയ്റ്റോ വൺ ട്വന്റി ടു ആവാം. ജോൺ ഡണ്ണിന്റെ വാലഡിക്ഷൻ ഫോർവേഡിംഗ് മോർണിംഗിന് പകരം വേറെ ഏതെങ്കിലും sonnet. Milton on his blindness ആണ്, പകരം വേറെ ഒന്ന്, ചിലപ്പോൾ മാറ്റം വരാം. Elegy written a country churchyard transition പോയമാണ്, അതിന് വ്യത്യാസം വരില്ല. പിന്നെ വേർഡ്സ്വർത്ത് ചിലപ്പോൾ ടിൻഡലിലെ ലൈൻസ് ആണുള്ളത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ചിലപ്പോൾ ഓട്ട് ഇന്റിമേഷൻ ഇമ്മോർട്ടാലിറ്റി വരാം. സ്കൈലാർക്കിന് പകരം വെസ്റ്റ് വിൻഡ് വരാം. കീറ്റ്സ് ഗ്രീഷ്ണന് പകരം നൈറ്റിംഗിൽ വരാം. യുളീസസിന് പകരം ടിത്തണസോ അല്ലെങ്കിൽ ഡോവർ ബി സോറി ടിത്തണസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കവിത വരാം. ലോട്ടസ് ഈറ്റേഴ്സ് വരാം. ബ്രൗണിംഗ് ലാസ്റ്റ് ഡച്ചസ് ആണ്, ചിലപ്പോൾ ആൻഡ്രിയ ഡെൽസാട്ടോ വരാം. ആർണോൾഡ് ഡോർ ബീച്ച്, ഇതൊക്കെയാണ് കവിതകൾ. പിന്നെ ഡബ്ല്യു ബി യേറ്റ്സിന്റെ പ്രയർ, പിന്നെ സിൽവിയ പ്ലാത്ത് ഉണ്ട്, ഇന്ത്യൻ പോയറ്റ്സ് ഉണ്ട്, ടാഗോർ ഉണ്ട്, നിസി മെസഗൽ ഉണ്ട്, എ കെ രാമാനുജൻ ഉണ്ട്. ഇതാണ് Indian poets. American poets Robert Frost, Emily Dickinson, Wole Soyinka, ഇത് Afro American. Indian poets Meena Alexander, Margaret Atwood, Canadian, ഇതാണ് മോഡേൺ പോയറ്റ്സ്. ഇങ്ങനെയുള്ള കവിതകൾ. അപ്പൊ ഇതിൽ മാറ്റം വരികയാണെങ്കിലും വലിയ പ്രയാസം വരില്ല. ആ മാറ്റത്തിനനുസരിച്ച് നമ്മൾ ഇപ്പോൾ പഴയ സിലബസ് തുടരും. സിലബസിന് മാറ്റം ഉണ്ടെങ്കിൽ അനുസരിച്ച് ക്ലാസ്സുകൾ നൽകും. രണ്ടാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ ഡ്രാമയാണ്. First module poetry, second one is drama. അതിൽ മാക്ബത്തിന്റെ ഷേക്സ്പിയർ ഉണ്ട്, ഷെറിഡന്റെ സ്കൂൾ ഓഫ് ഫോർ സ്കാൻഡൽ മുതൽക്ക് കർണാടക നാഗമണ്ഡല വരെയുള്ള പത്ത് പ്ലേസ് ആണ്.
കണ്ടോ, പ്ലേസ് നാഗമണ്ഡലമുണ്ട്, രണ്ട് അമേരിക്കൻ പ്ലേസ് ഉണ്ട്, ഡെത്ത് ഓഫ് എ സെയിൽസ്മാനും ഗ്ലാസ് മാനേജറി ഉണ്ട്, ബക്കറ്റ് ഉണ്ട്, ജെയിംസ് സിഞ്ച് ഉണ്ട്, ബെർണാഡ് ഷോ ഉണ്ട്, ഡോൾസ് ഹൗസ് ഉണ്ട്. ഇങ്ങനെ കുറേ പ്ലേസാണ്. അപ്പൊ ഇതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അനുസരിച്ച് മാറും. ഇതാണ് രണ്ടാമത്തെ മൊഡ്യൂൾ. ഡ്രാമ എന്നുള്ള മൊഡ്യൂൾ ഉണ്ടാവും. അതിൽ വലിയ മാറ്റങ്ങൾ വരാൻ, സാഹിത്യം വലിയ മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അഥവാ വരികയാണെങ്കിൽ ചില പുസ്തകം മാറുമായിരിക്കും, അത് നമുക്ക് വേണ്ട പോലെ. പക്ഷേ ഷേക്സ്പിയർ ഇല്ലാതെ ഒരു പ്ലേ, അതായത് ഒരു ഡ്രാമ ഉണ്ടാകുകയില്ല. അതുപോലെ ബെർണാഡ് ഷോ ഉണ്ടായിരിക്കും. ചിലപ്പം ഇവിടെ പിഗ്മാനിന് പകരം ആംസ് ഇൻ the man ആയിരിക്കും. ചെറിയ വ്യത്യാസം, സീസർ ആൻഡ് ക്ലിയോപാട്ര ആയിരിക്കും, ചെറിയ വ്യത്യാസം വരും. ഇപ്പൊ ഡെത്ത് ഓഫ് എ സെയിൽസ്മാനിന് പകരം ആർതർ മില്ലറുടെ ഓൾ my sons ആവാം. അങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരാം. നാഗമണ്ഡല, അതിന് പകരം ഫയർ ഇൻ the rain വരാം, തുഗ്ലക്ക് വരാം, ഏതെങ്കിലും വ്യത്യാസം വരും. അപ്പൊ അത് ഡ്രാമേൻ്റെ ഏരിയയാണ്. മൂന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ പ്രോസ് ആൻഡ് ഫിക്ഷൻ ആണ്. അതിൽ നോവലുകളിൽ ചില മാറ്റം വരാം. കഴിഞ്ഞ വർഷം ഓഫ് സ്റ്റഡീസ് ഉണ്ട്, ചിലപ്പം അത് ഓഫ് സ്റ്റഡീസും ഓഫ് ട്രൂത്ത് വരാം. റിച്ചാർഡ് സ്റ്റീൽ ഉണ്ട്, ഗാർഡിനർ ഉണ്ട്, ഇ എം ഫോസ്റ്റർ ഉണ്ട്, അങ്ങനെ കുറെ എഴുത്തുകാരുണ്ട്. നോവൽസിൽ ഓർവെൽ ഉണ്ട്, ആനിമൽ ഫാം ഉണ്ട്. അതിന് പകരം വേണമെങ്കിൽ നയൻറ്റീൻ എയ്റ്റി ഫോർ ചോദിക്കാം. എമിലി ബ്രോണ്ടി ഉണ്ട്. ഹെമിംഗ്വേ ഗോൾഡ് മാൻ the seek പകരം for whom the bell tolls, അല്ലെങ്കിൽ ഫെയർവെൽ ടു ആംസ് ചോദിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങൾ വരികയാണെങ്കിൽ പ്രയാസപ്പെടേണ്ട. ഇതാണ് മൂന്നാമത്തെ മൊഡ്യൂൾ. നാലാമത്തതെന്ന് പറഞ്ഞാൽ ലിറ്റററി ക്രിറ്റിസിസം ആണ്. ഇതിന് യാതൊരു മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ലിറ്റററി ക്രിറ്റിസിസം രസയും ധ്വനിയും അരിസ്റ്റോട്ടലിന്റെ പോയറ്റിക്സും പ്രീവിയസ് ലിറിക്കൽ ബാലഡ്സും ബയോഗ്രാഫി ലിറ്ററിയ കേട്ടോ. അതുപോലെ തന്നെ ആർണോൾഡ് ഉണ്ടാവും, എലിയറ്റ് ഉണ്ട്, സൊഷോർ ഉണ്ട്, എലിൻ ഷോവാൾട്ടർ ഉണ്ട്. അതുപോലെ കുറെ ആൾക്കാർ ആഡ് ചെയ്യാം. ഇതിൽ ചിലപ്പം ലോഞ്ചൈനസ് വരാം, ഡ്രൈഡൻ വരാം, എഫ് ആർ ലീവിസ് വരാം, I A Richards വരാം. അങ്ങനെ പുതിയ പുതിയ ആളുകളൊക്കെ വന്നാലും പ്രയാസമില്ല, ബേസിക്സ് അതിലുണ്ടാവും. പിന്നെ ടേംസ് ആൻഡ് മൂവ്മെന്റ്സ് ഉണ്ട്. ഇതൊന്നും യാതൊരു മാറ്റവും വരികയില്ല. ഇതൊക്കെ ഏത് പരീക്ഷ വന്നാലും ലിറ്റററി ക്രിറ്റിസിസം എന്നുള്ള ഏരിയ ഉണ്ടാവും. അതാണ് അടുത്ത മൊഡ്യൂൾ. അടുത്ത മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ മൊഡ്യൂളാണ് linguistics, phonetics, history of language. ഇതിന് യാതൊരു മാറ്റവും ഒരു സിലബസ് പരിഷ്കരണത്തിനും ഉണ്ടാകുകയില്ല. ഫൊണോളജി, മോർഫോളജിയും സിൻടാക്സും പിന്നെ അതുപോലെ സെമാൻറ്റിക്സ്, പിന്നെ Saussure, Lang and Parolles, Chomsky, competence and performance, പിന്നെ speech organs, classification of speech sounds, ഇതൊക്കെ സ്ട്രെസ്, റിതം, ഇന്റോണേഷൻ, ട്രാൻസ്ക്രൈബ് ചെയ്യുക എന്നുള്ളത്, Indo European family of languages, loan words, ഇതൊക്കെ സ്ഥിരമായ ഏരിയയാണ്, മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല. ഇത് ഒരു മൊഡ്യൂൾ. ആറാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ ആ സിക്സ്ത് മൊഡ്യൂൾ എന്താണെന്ന് പറഞ്ഞാൽ സിക്സ്ത് മൊഡ്യൂൾ ഏതാണ്? English use, modern English usage ആണ്. സെന്റൻസ് കറക്ഷൻ, വൊക്കാബുലറിയും സിനണിംസ് ആന്റണിംസും വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ടും വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡും, ഇതൊക്കെ സാധാരണ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പ്രധാനപ്പെട്ട, അതായത് ഈ ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതൊക്കെ സ്ഥിരമായി വരുന്ന ചോദ്യങ്ങളാണ്. ഇതിലൊന്നും ഒരു മാറ്റവും വരാം. ഇഡിയംസും ഫ്രേസസും പാസേജ് ഫോർ കോംപ്രിഹെൻ റീഡിങ് കോംപ്രിഹെൻഷനും വേർഡ് ഓർഡറും ഒക്കെ സ്ഥിരമായി മാറ്റമില്ലാതെ തുടരുന്ന ഒരു ഏരിയയാണ്. അതായത് സിൻടാക്സ്. ഇപ്പൊ history of English language literature, phonology, morphology, syntax, ഇതൊന്നും മാറ്റം വരില്ല. പിന്നെ അടുത്തത് ഏഴാമത്തത് ബേസിക് ഗ്രാമറാണ്. ഒരാൾ അറിഞ്ഞിരിക്കേണ്ട ഏരിയയാണ് grammar, article, preposition, clauses, tenses, concord, ആ ഏരിയ. ഇതൊന്നും ഒരു മാറ്റവും. Question tag, articles, report speech, voice, transformation sentences, ഇതൊന്നും മാറുന്നില്ല. എട്ടാമത്തത് എന്ന് പറഞ്ഞാൽ ടീച്ചിങ് ഓഫ് ഇംഗ്ലീഷാണ്. ഇതിൽ യാതൊരു മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പുതിയ എന്താ ആഡിങ്സ് വരുമായിരിക്കും. എൻ സി എഫും കെ സി എഫ് ഉണ്ടായിരിക്കും. ചിലപ്പം ക്രാഷൻ തിയറി ഇവിടെ ഉണ്ട് അല്ലേ? ലേണിംഗ് ക്രാഷൻ ക്രാഷൻ തിയറി ഉണ്ട്, ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചസ് ഉണ്ട്, പിന്നെ language acquisition, language learning Krashen theory ഉണ്ട്, methods and approaches, grammar translation method എല്ലാം ഉണ്ട്. അതൊക്കെ മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് വരുന്നതാണ്. ഇതിലൊക്കെ യാതൊരു മാറ്റവും ഇല്ല. ഇത് എട്ട് മൊഡ്യൂൾസ് ആണ്. അപ്പോൾ ഓർമ്മിക്കേണ്ട കാര്യം, പാർട്ട് ബിയിൽ എട്ട് മൊഡ്യൂൾസ് ആണ്. ഇതിലാണ് മാക്സിമം മാർക്കുള്ളത്. ഇത് എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് നമ്മുടെ അപ്രോച്ച്? ഒരു പരീക്ഷ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഒരുപാട് അറിവുകളല്ല, പരീക്ഷയെ അറിഞ്ഞ് പഠിക്കണം. ഒരു പരീക്ഷയെ നമ്മൾ അറിഞ്ഞ് എങ്ങനെയാണ് പരീക്ഷ, ഇതിനെന്തൊക്കെ ഞാൻ എന്തൊക്കെ സ്ട്രാറ്റജികൾ, ഞാൻ എന്തൊക്കെയാണ് മുന്നൊരുക്കം നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ഇൻസൈറ്റ് ഒരു കുട്ടിക്ക് വേണം.
അങ്ങനെ ഇൻസൈറ്റിൽ വ്യക്തതയോട് കൂടിയിട്ട് വളരെ സൂക്ഷ്മമായി മെറ്റിക്കുലസായി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമുണ്ടാവില്ല. അപ്പോൾ സിലബസ് അറിയണം, പരീക്ഷ അറിയണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അറിയണം, ഇനി എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നതിനെ കുറിച്ച് ഒരു കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഈ പരീക്ഷ വളരെ സന്തോഷകരമായി ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ സാധിക്കും. ഇനി Prepscale ലേണിംഗ് ആപ്പ് കഴിഞ്ഞ H S A H S T പരീക്ഷകളിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ സഹായിച്ച ഒരു ലേണിംഗ് ആപ്പാണ്. ഞങ്ങളെ ക്ലാസ്സുകളിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഞങ്ങളെ ക്ലാസ്സുകളുടെ ഫീച്ചേഴ്സാണ് ഞാൻ പറയുന്നത്. നോക്കുക നിങ്ങൾ, ഞങ്ങളുടെ ക്ലാസ് പറഞ്ഞാൽ റെക്കോർഡഡ് ക്ലാസ്സസ് ആയിരിക്കും. ഏതാണ് പഠിപ്പിക്കേണ്ട പാഠഭാഗം, പോയമാണെങ്കിൽ ആ പോയത്തിന്റെ കൃത്യമായ എക്സ്പ്ലനേഷനുള്ള റെക്കോർഡഡ് ക്ലാസ്സസ് നിങ്ങൾ നൽകും. റെക്കോർഡ് ചെയ്യപ്പെടും, നല്ല എമിനന്റ് ടീച്ചേഴ്സിനെ കൊണ്ട് റെക്കോർഡ് ചെയ്യപ്പെട്ട ക്ലാസ്സുകൾ. ആ പോയട്രി ഉണ്ടാവും, അതിൽ കൃത്യമായി ഏതാണ് പോയട്രി, പ്രോസ് ഏതാണ്, അതിൻ്റെ പരീക്ഷയ്ക്ക് വരുന്ന സാധ്യതയുള്ള എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ, അതോടൊപ്പം തന്നെ അറിവുണ്ടാകുന്ന രീതിയിൽ വളരെ ലേണിംഗ് ഇൻസൈറ്റോടുകൂടി നിങ്ങളെ പഠിപ്പിക്കാനുള്ള ഒന്നാം തരം റെക്കോർഡഡ് ക്ലാസ്സസ്. റെക്കോർഡഡ് ക്ലാസ്സസ് നിങ്ങൾ തരും. കൂടാതെ ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. സൂം മീറ്റിങ്ങിലോ ഗൂഗിൾ മീറ്റിലോ ഞങ്ങളെ കുട്ടികളെ, ധാരാളം കുട്ടികളുണ്ടാവും, വ്യത്യസ്തമായ ക്ലാസ്സുകളാക്കിയിട്ട് ഞങ്ങൾ സൂം മീറ്റിങ്ങിൽ ടീച്ചേഴ്സായി നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാനുള്ള ലൈവ് ക്ലാസ്സസ്. നിങ്ങൾക്കറിയാം, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ പരിമിതികൾ നിന്നുകൊണ്ട് എത്ര ആളുകളെ ഇന്ററാക്ട് ചെയ്യാൻ കഴിയുന്നോ ആ തരത്തിൽ കുട്ടികളുടെ കാര്യം ലേണർ സെന്റേർഡായ രീതിയിൽ നിങ്ങൾക്ക് detailed explanation live classes by eminent ടീച്ചേഴ്സാണ്. വളരെ മേഖല ഈ മേഖലയിൽ വളരെ കാലം പഠിപ്പിച്ച് പരിചയമുള്ള പ്രഗത്ഭരായ അധ്യാപകരുടെ ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ലൈവ് ക്ലാസ്സസ് നിങ്ങൾക്ക് ടീച്ചേഴ്സായിട്ട് ഡിസ്കസ് ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ള സെഷൻസ് ധാരാളം ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഒരു ഏതെങ്കിലും ഒരു ഏരിയയിൽ ഇപ്പൊ ക്രിറ്റിസിസം ആണെങ്കിൽ ആ ക്രിറ്റിസിസം ഏരിയയിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരിക്കും. ആ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് രണ്ട് പ്രത്യേക സെഷൻസ് ഞങ്ങൾ വെക്കുന്നു. ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഞങ്ങളുടെ എമിനന്റ് പ്രോസസ്സ് അവരെന്ത് ചെയ്യും, ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള സെഷൻസ് ഉണ്ടാക്കും. ഇതൊക്കെ വളരെ ഈ രംഗത്ത് പഠിപ്പിച്ച് പരിചയമുള്ള പി എച്ച് ഡി നേടിയ, അതായത് നല്ല വളരെ കൃത്യമായി കുട്ടികളെ ഇൻസ്പയർ ചെയ്യാൻ കഴിയുന്ന, നിങ്ങളെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പ്രഗത്ഭരായ അധ്യാപകരുടെ ഒരു നിര തന്നെ ഞങ്ങൾ ഈ ലേണിംഗ് ആപ്പിലുണ്ട്. അവരാണ് ക്ലാസ്സുകൾ നൽകുന്നത്. നിങ്ങൾക്ക് P D F and printed notes ഉണ്ടായിരിക്കും. അതായത് മൊഡ്യൂൾ വൺ മൊഡ്യൂൾ അതായത് പാർട്ട് എയിലെ മൊഡ്യൂൾ വൺ ടു ത്രീ ഇതിനുള്ള പി ഡി എഫ്, അതായത് പി ഡി എഫ് നോട്ട്സ് എല്ലാത്തിനും ഉണ്ടായിരിക്കും. പ്രിന്റഡ് നോട്ട്സ് നിങ്ങൾക്ക് നൽകും. കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ കേരള റിനൈസൻസ് മൂവ്മെന്റ്, മറ്റ് കാര്യങ്ങൾ പാർട്ട് എയിലെ മൊഡ്യൂൾ വൺ ടു ത്രീക്കുള്ള പ്രിന്റഡ് നോട്ട്സ് തരും. മറ്റ് പാർട്ട് ബിയിലുള്ള എട്ട് സെഷൻസ് നിങ്ങൾക്ക് പി ഡി എഫ് നോട്ട്സും തരും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഡെയിലി ടോപ്പിക് വൈ എക്സാംസ് ആണ്. ഡെയിലി ടോപ്പിക് വൈസ് എക്സാംസ് അതാണ്. അതായത് വളരെ ടൈം ടേബിൾ ബേസ്ഡ് ആണ്. കൃത്യസമയത്ത് ക്ലാസ്സുകൾ ഉണ്ടാവും. ആ ക്ലാസ്സുകൾ ശേഷം ടൈം ടേബിൾ, അതായത് കൃത്യമായ ടൈം ടേബിൾ ഉണ്ടായി ടൈം ടേബിൾ ഉണ്ടായിരിക്കും, കൃത്യമായ ഷെഡ്യൂൾ ഉണ്ട്. ആ ഷെഡ്യൂളിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ടോപ്പിക് വൈസ് എക്സാംസ് ഉണ്ടായിരിക്കും. Topic wise exams. കൂടാതെ weekly revision exams, weekly revisions exams and mock test. ഈ വീക്കിലി റിവിഷൻ എക്സാംസും മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ കുട്ടിയുടെ കോൺഫിഡൻസ് അങ്ങ് വർദ്ധിക്കും. ഏത് പാഠഭാഗത്തെക്കുറിച്ചും കൃത്യമായി അറിയാം. കൃത്യമായ ഒരു അറിവ് നിങ്ങൾക്ക്. ഇപ്പൊ നിങ്ങൾ രസ, ധ്വനി, അരിസ്റ്റോട്ടിൽ, പോയറ്റിക്സ്, അങ്ങനെ ഏത്, അതുപോലെ തന്നെ ഡീകൺസ്ട്രക്ഷൻ തിയറി ആണെങ്കിൽ, അല്ലെങ്കിൽ മോഡേൺ തിയറീസ് എന്തെങ്കിലും വരികയാണെങ്കിൽ, ഇപ്പം ട്രോമ സ്റ്റഡീസ്, അതുപോലെ ഒരുപാട് കൾച്ചർ സ്റ്റഡീസിന്റെ ഭാഗമായി സിലബസ് ആഡ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അത്തരം ഭാഗങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ആ ക്ലാസ്സുകളും പി ഡി എഫ് നോട്ട്സും ഡൗട്ട് ക്ലിയറിംഗ് സെഷനും ഉണ്ടായിരിക്കും. Weekly revision exams and mock test. പിന്നെ അതോടൊപ്പം തന്നെ ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. അതായത് സാധാരണ ലേണിംഗ് മൊബൈൽ ലേണിംഗ് ആപ്പുകൾക്ക് ഇല്ലാത്തൊരു കാര്യമാണ് മെന്റർ സപ്പോർട്ട്. നിങ്ങളെ പിറകിൽ എപ്പോഴും ഒരു മെന്റർ ഉണ്ടായിരിക്കും. അതായത് ഞങ്ങളുടെ ക്ലാസ്സുകൾ അങ്ങനെയാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി സെഷൻസ്, അതായത് അൻപത് അൻപത് കുട്ടികളുള്ള ഗ്രൂപ്പുകളാണ്. ആ ഗ്രൂപ്പുകളിൽ ഒരു മെന്റർ ഉണ്ടായിരിക്കും. നിങ്ങളെ എല്ലാവിധത്തിലുള്ള നിങ്ങളുടെ സജഷൻസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഒക്കെ സ്വീകരിച്ചുകൊണ്ട് ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള സ്ട്രാറ്റജിയാണ് prepscale ലേണിംഗ് ആപ്പ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. കഴിഞ്ഞ ഞങ്ങളുടെ കാല ഞങ്ങളുടെ സിലബസ്, ഞങ്ങളുടെ ചരിത്രം, ഞങ്ങളുടെ ചെറിയ കാലഘട്ട ചരിത്രം പരിശോധിച്ചാൽ അറിയാം, H S T പരീക്ഷകളിൽ, അതുപോലെ U P S T, L P S T പരീക്ഷകളിൽ, അങ്ങനെ ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാ പരീക്ഷകളിലും ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ, അതായത് വളരെ അഭിമാനകരമായ വിജയം കരസ്ഥമാക്കിയ ഒരു മൊബൈൽ ലേണിംഗ് ആപ്പാണ് prepscale ലേണിംഗ് ആപ്പ്. ആ prepscale learning app H S T English ഞങ്ങളുടെ പ്രസ്റ്റീജിയസ് ക്ലാസ് ആണ്. ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ, അതായത് ഈ രംഗത്ത് പഠിപ്പിച്ച് പരിചയമുള്ള പരിണതപ്രജ്ഞരായ പി എച്ച് ഡി നേടിയ പി ഡി എഫ് ഉള്ള പോസ്റ്റ് ഡോക്ടർ റിസർച്ച് ചെയ്യുന്ന ആളുകൾ, ഒരുപാട് കുട്ടികളെ ഗൈഡ് ചെയ്ത ആളുകൾ, അങ്ങനെയുള്ള പ്രഗത്ഭരായ അധ്യാപകർ ക്ലാസ്സാണ് ഞങ്ങൾ നൽകുന്നത്. ഞങ്ങളെ നോട്ട്സുകൾ, ഞങ്ങളെ മോക്ക് ടെസ്റ്റുകൾ, ഞങ്ങളെ ലൈവ് സെഷൻസ് ഒക്കെ നിങ്ങൾ വളരെ കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷം, ഇനി വരും വർഷങ്ങളിൽ ഉണ്ടാകുന്ന അടുത്ത H S A rank ലിസ്റ്റിൽ നിങ്ങൾക്ക് സുരക്ഷിതമായ സുനിശ്ചിതമായൊരു സ്ഥാനം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങളെ ക്ലാസ്സുകളിൽ അധികം വൈകാതെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അപ്പം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. വിജയം വരും വർഷങ്ങളിൽ, അതായത് അടുത്ത് വരാനുള്ള psc പരീക്ഷയുടെ H S C rank ലിസ്റ്റിൽ നിങ്ങൾക്ക് ഉന്നതമായ ഒരു വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ പുതുവത്സരാശംസകളും നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ ആശ വിജയാശംസകളും. Thank you very much.